Hi friends, ഇന്നെന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇന്ന് നമ്മൾ ഫോട്ടോ വെച്ചിട്ടൊരു Magic ക്യൂബാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വീഡിയോ എടുക്കാം. ഞാനിവിടെ പഴയൊരു ബുക്കിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 12 × 16 സൈസിൽ കട്ട് ചെയ്തെടുക്കണം. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ മരത്തിൻ്റെ കഷ്ണമോ ഉപയോഗിക്കാം. പിന്നീട് 4 സെൻറ്റിമീറ്റർ നീളവും വീതിയും അളന്ന് വരച്ചെടുത്ത ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഇൻറ്റു മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ക്യാഷ് ചിലവില്ലാതെ ഈസിലി അവൈലബിൾ ആയതുകൊണ്ടാണ് ഇവിടെ പഴയ ബുക്കിൻ്റെ കവർ ഉപയോഗിച്ചത്. ഇതാവുമ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. പിന്നീട് ഇതുപോലെ ഒന്നുകൂടെ മേലെക്കൂടെ വരച്ചു കൊടുക്കുക. അപ്പോൾ വേഗം തന്നെ മടങ്ങി കിട്ടും. അതിനുശേഷം ഇൻസുലേഷൻ ഉപയോഗിച്ച് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. എല്ലാ വശങ്ങളും ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു ബോക്സ് കിട്ടും. ഇതുപോലത്തെ 8 ബോക്സ് ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇവിടെ 8 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ആദ്യത്തെ 2 ബോക്സ് എടുത്തിട്ട് ഇതുപോലെ ഇൻസുലേഷൻ ഒട്ടിച്ചു കൊടുക്കുക. പിന്നീട് ആ ബോക്സ് തിരിച്ചു വെച്ചിട്ട് വീണ്ടും ഒരു ഇൻസുലേഷൻ കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അടുത്ത 2 ബോക്സും ഇതുപോലെ തന്നെ ഇൻസുലേഷൻ ഒട്ടിച്ചു കൊടുക്കണം. പിന്നീട് വീഡിയോയിൽ കാണുന്നത് പോലെ മേലത്തെയും താഴത്തെയും 2 ബോക്സുകൾ തമ്മിൽ ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ചെടുക്കണം. പിന്നീട് നടുവിലത്തെ ബോക്സുകളിൽ ഇൻസുലേഷൻ ഒട്ടിച്ച ഭാഗം പുറത്തേക്കും രണ്ടറ്റത്തുമുള്ള ബോക്സുകളിൽ ഇൻസുലേഷൻ ഒട്ടിച്ച ഭാഗം മുകളിലും വരത്തക്ക വിധം വെച്ചിട്ട് ബോക്സുകൾ തിരിച്ചു വെക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ അടുത്തടുത്തുള്ള 2 ബോക്സുകൾ തമ്മിൽ ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ 2 സൈഡിലെ ബോക്സുകളും ഒട്ടിച്ചെടുക്കണം.
ഇത്രയേ ഉള്ളൂ. ഇത്രയേ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോക്സുകൾ ഒട്ടിക്കുന്ന ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ബോക്സുകളിൽ നമ്പർ ഇട്ട് കൊടുക്കണം. ഫോട്ടോ ഒട്ടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്പർ ഇടുന്നത്. ഒരു ഫോട്ടോ 8x8 ആണ് സൈസ് വേണ്ടത്. അത് 4ആക്കി ഡിവൈഡ് ചെയ്ത ശേഷം വേണം ഇതിൽ ഒട്ടിച്ചു കൊടുക്കാൻ. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ളതും പിന്നെ മാഗസീനിൽ നിന്ന് കട്ട് ചെയ്തതുമായ കുറച്ച് ഫോട്ടോസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ നിന്ന് നല്ല ഫോട്ടോസ് എടുക്കാം കേട്ടോ. ഫോട്ടോസുകളെല്ലാം കറക്റ്റ് സൈസിന് ഡിവൈഡ് ചെയ്ത ശേഷം ഗം വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫോട്ടോസും ഇങ്ങനെ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ Magic cube ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ നിന്ന് സ്റ്റിക്കറുള്ള ഫോട്ടോസ് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ കിട്ടും. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫോട്ടോസ് മാത്രമല്ല, നിങ്ങൾക്ക് നമ്പേഴ്സോ ലെറ്റേഴ്സോ എന്ത് വേണമെങ്കിലും ഇതിൽ ഉപയോഗിക്കാം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.